ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. elonmusk ഇന്റെ Neuralink എന്ന് പറയുന്ന കമ്പനി ഒരു brain chip develop ചെയ്തെടുത്ത വാർത്ത നമ്മൾ കേട്ടതാണ്. കഴിഞ്ഞ ജനുവരിയിൽ അവരുടെ ഫസ്റ്റ് ഹ്യൂമൻ സബ്ജക്റ്റിന്റെ തലച്ചോറിൽ ഈ ഒരു ചിപ്പ് അവർ ഇംപ്ലാന്റ് ചെയ്തിരുന്നു. അദ്ദേഹം ഒരു തളർന്ന ഒരു വ്യക്തിയാണ്, ശരീരമെല്ലാം ഡിസേബിൾഡ് ആണ്. ആ ഒരു വ്യക്തി നോളൻഡ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ആ ഒരു വ്യക്തിയുടെ തലച്ചോറിൽ ഈ ഇംപ്ലാന്റ് ഘടിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ചിന്തകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം കമ്പ്യൂട്ടറിലെ വീഡിയോ ഗെയിംസ് കളിക്കുന്ന വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടതാണ്. ന്യൂസിലൊക്കെ വളരെ വലിയൊരു വാർത്തയായിട്ട് തന്നെ വന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ആ ഒരു ചിപ്പിന്റെ പ്രവർത്തനത്തിന് എന്തോ പ്രശ്നം, ഡിസ്ട്രപ്ഷൻ സംഭവിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു ചിപ്പിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ത്രെഡുകളുണ്ട്. ഈ ത്രെഡുകൾ നമ്മുടെ തലച്ചോറിലെ ടിഷ്യൂസിലേക്കും ന്യൂറോൺസിലേക്കും ഒക്കെ ഇറങ്ങി ചെന്നിട്ട് നമ്മുടെ ന്യൂറോൺ ആക്ടിവിറ്റീസ് ഒക്കെ അങ്ങനെയാണ് ഈ ഒരു ചിപ്പ് ഡീകോഡ് ചെയ്തെടുക്കുന്നത്. ഏകദേശം കുറേയൊക്കെ ത്രെഡ് അദ്ദേഹത്തിന്റെ തലച്ചോറിൽ നിന്ന് റീട്രാഡ് ചെയ്ത് മാറി എന്നാണ് പറയുന്നത്. കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നും ഇവർ പുറത്തുവിട്ടിട്ടില്ല. അപ്പൊ എന്താണ് ഈ brain chip? ഈ ബ്രെയിൻ ചിപ്പിന് പറയുന്ന പേര് ബി സി ഐ എന്നാണ്. അതായത് ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസ്. നമ്മുടെ ബ്രെയിനിന്റെ ആക്ടിവിറ്റീസ് ഡിറ്റക്ട് ചെയ്തിട്ട് നമ്മളുടെ ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റോ ഡയറക്റ്റ് കോണ്ടാക്റ്റോ ഒന്നുമില്ലാതെ കമ്പ്യൂട്ടറുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുകയാണ്, അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു കമ്പ്യൂട്ടർ ആക്സസ് ആക്കുകയാണ്. അപ്പൊ ഇതിനിപ്പോ വളരെ പരിമിതികളായിട്ടുള്ള ഉപയോഗങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഭാവിയിൽ വൈഡ് റേഞ്ച് ആയിട്ട് ഈ ഒരു സംഭവത്തിന്റെ പ്രവർത്തനങ്ങൾ ഇവർ ഡെവലപ്പ് ചെയ്തെടുക്കും. കാരണം ഇപ്പൊ സ്റ്റിൽ അത് എന്താ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അതിന്റെ എക്സ്പെരിമെന്റുകളൊക്കെ നടന്നുകൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ. ഭാവിയിൽ നമ്മുടെ സയൻസ് ഫിക്ഷൻ മൂവികളിലൊക്കെ കാണുന്നത് പോലെ തന്നെ മനുഷ്യന് ഒരിടത്ത് നിന്നുകൊണ്ട് പല ഇലക്ട്രോണിക് ഡിവൈസുകളും കമ്പ്യൂട്ടറുകളും ഒക്കെ ആക്സസ് ചെയ്യാൻ, വിത്ത് അവരുടെ ബ്രെയിൻ പവർ ഉപയോഗിച്ചുകൊണ്ട് ആക്സസ് ചെയ്യാനുള്ള ഒരു ഇതൊക്കെ നമുക്ക് ഉണ്ടായി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഈ ഒരു brain chip കൊണ്ട് ഒരുപാട് റിസ്കുകളും ഒരുപാട് അഡ്വാൻറ്റേജുകളും ഉണ്ട്. അപ്പം ലൈക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഡെവലപ്മെന്റ് പല ആൾക്കാരും ഭയപ്പെടുന്ന ഒരു സംഭവമാണ്. അതേപോലെ ഭയപ്പെടേണ്ട, ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഈ ഒരു ബ്രെയിൻ ചിപ്പിന്റെ ഡെവലപ്മെന്റും. അപ്പൊ ഈ brain chip കൊണ്ട് ഒരുപാട് അഡ്വാൻറ്റേജുകളുണ്ട്. ആ അഡ്വാൻറ്റേജിൽ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മുടെ മനുഷ്യന് ഇന്നേ വരെ നമ്മുടെ തന്നെ ബ്രെയിൻ ആക്ടിവിറ്റീസിനെ കുറിച്ച്, ബ്രെയിനിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ച് ഒരു അമ്പത് ശതമാനം പോലും കണ്ടുപിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നമ്മുടെ ബ്രെയിൻ നമുക്ക് തന്നെ അജ്ഞാതമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഈ ബ്രെയിൻ ആക്ടിവിറ്റീസിനെ കുറിച്ചും ബ്രെയിനിലൊക്കെ ബ്രെയിനിലുണ്ടാകുന്ന പോസിബിൾ ആയിട്ടുള്ള ഡാമേജുകളെ കുറിച്ചും ഡിസീസുകളെ കുറിച്ചും, ഇപ്പം നമ്മുടെ അംനേഷ്യ എന്ന് പറയുന്ന രോഗം, അതുപോലെ ബ്രെയിനിലുണ്ടാകുന്ന ഒരുപാട് ഡിസീസുകളുണ്ട്. പിന്നെ നമ്മുടെ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ, നമ്മുടെ കൈകൾക്ക് കാലുകൾക്കൊക്കെ ഉണ്ടാകുന്ന ഡിസബിലിറ്റീസ്, അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പഠിച്ച് അതിന്റെ റീസൺ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇതിനൊരു വലിയൊരു അഡ്വാൻറ്റേജസ് ഉണ്ട്. അതിനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല പല പല രോഗങ്ങളുടെ കാരണങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്.
അതുകൂടാതെ തന്നെ നമുക്കറിയാം നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് വളരെ സ്മാർട്ടർ ആയിട്ടുള്ളൊരു ഡിവൈസാണ്. പക്ഷെ നമുക്ക് അതിന്റെ ഫുൾ പൊട്ടൻഷ്യലിലേക്ക് ഇതുവരെ യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. പണ്ടത്തെ ആളുകളൊക്കെ യൂസ് ചെയ്തിരുന്നെന്നാണ് പറയുന്നത്, പക്ഷെ നമുക്കിപ്പോൾ സാധിക്കുന്നില്ല. അപ്പം നമ്മളുടെ ആ ഒരു ഫുൾ പൊട്ടൻഷ്യൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ ക്വിക്കറായിട്ട് ഫാസ്റ്ററായിട്ട് ഇപ്പം നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടിലും ഫാസ്റ്റസ്റ്റ് ആയിട്ടും സ്മാർട്ടസ്റ്റ് ആയിട്ടും ഒക്കെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ചിപ്പ് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് അഡ്വാൻറ്റേജുകളുണ്ട്. പിന്നെ ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് പല കാര്യങ്ങളും ആക്സസ് ചെയ്യാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഈ അഡ്വാൻറ്റേജുകളുടെ ഒപ്പം തന്നെ ഭയപ്പെടേണ്ട ഭീകരമായിട്ടുള്ള ഒരുപാട് ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. അതിൽ ഷോർട്ട് ടൈമിൽ വരാൻ സാധ്യതയുള്ള ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതൊരു ബ്രെയിൻ ചിപ്പാണ്. ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ബ്രെയിനിലേക്ക് ഘടിപ്പിക്കുന്നതാണ്. അങ്ങനെ ഘടിപ്പിക്കുന്നതിലൂടെ പല രീതിയിലുള്ള ബ്രെയിൻ ഇൻഫെക്ഷൻസും ഡാമേജുകളും നമ്മുടെ ബ്രെയിനിന്റെ പ്രവർത്തനങ്ങളെ തന്നെ ഡിസ്ട്രപ്റ്റ് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഉണ്ടായേക്കാം. അതായത് നമ്മൾ തട്ടിപ്പോകാൻ വരെ സാധ്യതയുണ്ട്. ഇതും കൊണ്ട് വലിയ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ സൈഡ് എഫക്ട്സ് ഇല്ലെന്ന് പറയുന്നത് ലോങ് ടൈമിൽ ഉണ്ടോ ഇല്ലയോ എന്ന് ഇവർക്ക് അറിയത്തില്ല. ഇതിപ്പോ ഷോർട്ട് ടൈമിലുള്ളൊരു സൈഡ് എഫക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ ആ ഷോർട്ട് ടൈം സൈഡ് എഫക്റ്റിനെ അതിജീവിച്ചു എന്ന് വിചാരിക്കുക. പക്ഷേ ലോങ് ടൈമിൽ ഈ ഒരു സംഭവം നമ്മുടെ തലച്ചോറിൽ ഇരിക്കുന്നത് കൊണ്ട് എന്തൊക്കെ പ്രശ്നം വരുമെന്നുള്ളത് ഇതുവരെ ഈ കമ്പനിക്കോ അല്ലെങ്കിൽ ഈ ചിപ്പ് ഡെവലപ്പ് ചെയ്തെടുത്ത ആൾക്കാർക്കോ അറിയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നാല് വർഷമായതേ ഉള്ളൂ ഈ ഒരു സംഭവത്തിന്റെ എക്സ്പെരിമെന്റ് ഒക്കെ നടന്നുകൊണ്ടിരുന്നിട്ട്. അപ്പം ലോങ് ടൈമിൽ ചിലപ്പോൾ ഭാവിയിൽ വലിയ ഭീകരമായിട്ടുള്ള സൈഡ് എഫക്റ്റുകളും പ്രശ്നങ്ങളും ഒക്കെ ഇതുമൂലം നമ്മുടെ മനുഷ്യരാശിക്ക് ഉണ്ടായേക്കാം. ഇനി അതിനെക്കാട്ടിൽ ഭയപ്പെടുന്ന വേറൊരു കാര്യം, ഇത് ഹാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. Like any other computer device ഈ സാധനവും ഹാക്ക് ചെയ്യാം. ഈ ഒരു ചിപ്പ് ഈ ചിപ്പ് ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? നമുക്കറിയാം നമ്മുടെ ബ്രെയിനിനകത്തുള്ള ഒരുപാട് ഡേറ്റാസ് ഉണ്ട്. നമ്മുടെ തന്നെ ചിന്തകൾ, നമ്മുടെ തന്നെ മെമ്മറീസ്, ഈ സംഭവമൊക്കെ ഈ ഒരു ചിപ്പ് എന്ത് ചെയ്യുക, അതിൻ്റെ ഉള്ളിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പൊ ഇത് ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡേറ്റാസ് എല്ലാം ഈ ഹാക്കറിന്റെ കയ്യിൽ കിട്ടും. അതായത് നമ്മുടെ പാസ്വേഡുകളൊക്കെ നമ്മുടെ ബ്രെയിനിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതെല്ലാം ഇവർക്ക് കിട്ടും. അത് മാത്രമാണോ, ഈ ചിപ്പ് ഈ ഏതെങ്കിലും ഒരു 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 വൃത്തികെട്ടവൻ ഹാക്ക് ചെയ്യാന്ന് വെച്ചോ, അയാളുടെ ഒരു വെപ്പണായിട്ട് നമുക്ക് അയാൾ നമുക്ക് നമ്മളെ അയാൾക്ക് യൂസ് ചെയ്യാം. അതായത് ഇപ്പൊ എൻ്റെ തലച്ചോറിൽ ഒരു ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്, ആ ചിപ്പ് കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാം. അപ്പം നമ്മളെ ഒരു വെപ്പണായിട്ട് ഈ ഒരു വ്യക്തിക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ആ വ്യക്തിക്ക് ഒരു പർട്ടിക്കുലർ കാര്യത്തെക്കുറിച്ചുള്ള ഐഡിയാസോ എന്തുവാ ഇതൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. ആ വ്യക്തി ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണം, ആ കാര്യം ചെയ്യണമെന്നെങ്കിൽ ആ സംഭവത്തിനെ കുറിച്ച് ഐഡിയാസും ഇന്റലിജൻസും ഒക്കെ ഉള്ളൊരു വ്യക്തിയുടെ തലച്ചോറിൽ ഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു സംഭവത്തിനെ ഹാക്ക് ചെയ്താൽ പോരെ, അയാൾക്ക് ഡേറ്റാസ് എല്ലാം കിട്ടിയില്ലേ? പിന്നെ നമ്മളെ കൊണ്ട് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും അവർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി സാധിക്കും. അതായത് നമ്മളൊരു ലിവിങ് റോബോട്ടായിട്ട് മാറും എന്നുള്ളതാണ് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്തരത്തിൽ ഇത് മാത്രമല്ല, ഇത് തെറ്റായിട്ടുള്ള ഒരാളുടെ കയ്യിൽ ഈ ചിപ്പ് കിട്ടുന്നതെങ്കിലോ, ഈ ചിപ്പ് കൊണ്ട് പല രീതിയിൽ ആക്സസബിൾ ആണ്. ഒരാൾക്ക്, ഒരു കള്ളന് ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് വേറെ ഏതെങ്കിലുമൊക്കെ ഒരു കമ്പ്യൂട്ടർ ഡിവൈസ്, ഇപ്പം നമ്മുടെ സറൗണ്ടിങ്ങിലുള്ള സംഭവങ്ങളെ ഇപ്പോൾ ഇത് നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളൂ. ഭാവിയിൽ ഇതിന്റെ സംഭവം ലോങ് ടൈം ആക്കും, വൈഡ് റേഞ്ച് ആകും. അപ്പം ഒരാൾക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് വേറൊരു കമ്പ്യൂട്ടറിനെ വേണമെങ്കിൽ ആക്സസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഭീകരമായിട്ടുള്ള ഒരുപാട് ഡിസഡ്വാൻറ്റേജുകൾ ഇതുമൂലം ഉണ്ടാകുന്നുണ്ട്. നമ്മൾ മനുഷ്യനെ ഒരു ലിവിങ് റോബോട്ടാക്കി മാറ്റാം. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ ഈ ഒരു സംഭവത്തിനകത്തുണ്ട്. ഇതിനകത്തുനിന്നുള്ള അഡ്വാൻറ്റേജസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറവും ഡിസഡ്വാൻറ്റേജസ് ആണ് വളരെ ഭീകരമായിട്ടുള്ളതും. അപ്പൊ ഏതായാലും മനുഷ്യന്മാരെ കണ്ടുപിടിച്ചിട്ടുള്ള എനി അതർ ഇൻവെൻഷൻ പോലെ തന്നെ ഇതും ഭയപ്പെടേണ്ട, നമുക്ക് തിരിച്ച് നമ്മളുടെ ശരീരത്തിലേക്ക് തന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യാൻ സാധ്യതയുള്ള, നമുക്ക് തന്നെ തിരിച്ചടിക്കാൻ വേണ്ടി സാധ്യതയുള്ള ഒരു വലിയ ഡെവലപ്മെന്റ് ആണ്. അറ്റ്മോസ്റ്റ് കെയറോട് കൂടിയും ഭീകരമായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും നമ്മൾ നോക്കിക്കാണേണ്ട ഒരു ഡെവലപ്മെന്റ് ആണ് ഈ ഒരു ബ്രെയിൻ ചിപ്പിൻ്റേത്.